വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല കാണാൻ സുമുഖനാണ്, എല്ലാം എല്ലാം ഉണ്ട്, പക്ഷേ ദാമ്പത്യമില്ല. കാരണം സ്വവർഗരതിക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ അവർ ജാതകം നോക്കിയാൽ നമുക്കറിയാൻ പറ്റും എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് നമുക്കറിയാൻ പറ്റും. പിന്നെ സാഹചര്യങ്ങൾ കൊണ്ടും വരാം. ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ സാഹചര്യങ്ങൾ കൊണ്ടും അവരെ അങ്ങ് സമ്മർദ്ദത്തിൽ വരുത്തുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ നമ്മളതിനെ പറഞ്ഞ് മനസ്സിലാക്കി മനഃശാസ്ത്രജ്ഞനെ കാണിച്ച് അതിന്റെ ഒരു അതിന്റെ ഉപദേശങ്ങളൊക്കെ കൺസൾട്ടേഷൻ കഴിഞ്ഞ ശേഷം, കൗൺസിലിംഗ് കഴിഞ്ഞ ശേഷം മാത്രമേ അവരെ വിവാഹത്തിന് പ്രേരിപ്പിക്കാൻ പാടുള്ളൂ. പിന്നെ ചിലരുടെ ജാതകത്തിൽ മദ്യപാനം ആസക്തി ഉള്ളവരുണ്ടാവും. അത് നമുക്ക് ജാതകം കണ്ടറിയാം. അപ്പോൾ ആ ജാതകത്തിൽ മദ്യപാനത്തിന്റെ ആസക്തിയിലെ ചില ഗ്രഹങ്ങൾ വൃശ്ചികരാശിയിൽ വരുമ്പോഴാണ് മദ്യപാന ആസക്തി. അങ്ങനെ മദ്യപാന ആസക്തിയുള്ളവരെ നമ്മൾ എടുക്കാതിരിക്കുകയായിരിക്കും നല്ലത്. പിന്നെ മദ്യപാനത്തിന് ചികിത്സയുള്ളൂ എന്ന് വെച്ചാൽ സ്വയം തീരുമാനിക്കുക, അതാ ലക്ഷ്യമുള്ളൂ. പരിഹാരങ്ങളൊക്കെ ഉണ്ട് മദ്യപാനത്തിന്, എങ്കിലും നമ്മളായിട്ട് എന്തിനാ അത് ആവശ്യമില്ലാതെ നമ്മുടെ തലയിൽ വെക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഒരു പെൺകുട്ടിയുടെ ജാതകം ആൺകുട്ടിയുടെ ജാതകമായാലും നമ്മൾ നന്നായിട്ട് പരിശോധിച്ച ശേഷം മാത്രമേ ചെയ്യാവൂ. അപ്പം ആൺകുട്ടികൾക്കുണ്ട് മദ്യപിക്കുന്ന ഭാര്യമാരുണ്ട്, വഴിതെറ്റിപ്പോകുന്ന ഭാര്യമാരുണ്ട്, കർക്കശക്കാരികളെ ഭാര്യമാരുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം വിവാഹം കഴിക്കാൻ. അല്ലാതെ വിവാഹം കഴിച്ച ശേഷം നമ്മൾ അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇന്നത്തെ കാലത്താണെങ്കിൽ പഴയത് കാര്യം സഹിച്ചും കഴിഞ്ഞിരുന്ന സ്ത്രീകൾ കുറവാണ്. കാരണം എല്ലാവർക്കും ഇക്വാലിറ്റിയാണ് ഉള്ളത്. പ്രശ്നം നോക്കുന്നതിനെ കുറിച്ച് ജാതക പരിശോധന, ഈ ജാതകം കറക്റ്റാണെന്ന് ആദ്യം നോക്കണം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയില്ല. സ്വർഗരതി അങ്ങനത്തെ ഒന്നും വരാൻ സാധ്യതയുണ്ടാവില്ല. ശുക്രൻ്റെ കാര്യമാണ്. പുരുഷന്മാരെ സംബന്ധിച്ച് ശുക്രന് ബലം വേണം, എങ്കിലേ ആ ജീവിതം ദാമ്പത്യം നന്നായിട്ട് വരികയുള്ളൂ. കുട്ടി ജനിക്കുക എന്ന് പറയുമ്പോൾ ആ കുട്ടി ജനിക്കുന്നതിന് മുമ്പായിട്ട് മാതാപിതാക്കൾ പ്രിപ്പയർ പ്രിപ്പയർ ആയിരിക്കണം. അങ്ങനെയല്ലാതെ വരുമ്പോഴാണ് ഈ ട്രാൻസ്ജെൻഡർ പോലത്തെ കുട്ടികളൊക്കെ ജനിക്കുന്നത്.